സ്വയം പ്രഖ്യാപിത ആത്മീയ ഗുരുവും പഴയ കോഴി കച്ചവടക്കാരനുമായ ജഗ്ഗി വാസുദേവിൻ്റെ ഇഷ ഫൗണ്ടേഷനുമേലുള്ള എല്ലാ ക്രിമിനൽ കേസുകളുടെയും വിവരം തമിഴ്നാട് സർക്കാരിനോട് ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതി. തൻ്റെ രണ്ട് പെൺമക്കളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇഷ ഫൗണ്ടേഷനിൽ താമസിപ്പിച്ചിരിക്കുന്നു എന്ന കോയമ്പത്തൂർ സ്വദേശിയായ എസ് കാമരാജിൻ്റെ ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കുന്ന അവസരത്തിലാണ് മദ്രാസ് ഹൈക്കോടതി ഈ നിർദ്ദേശം ഉന്നയിച്ചത്. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള കാമരാജിൻ്റെ രണ്ട് പെൺമക്കൾ ഇഷ ഫൗണ്ടേഷനിലാണ് കഴിയുന്നത്. അവരെ മനം മാറ്റിയതിലൂടെയാണ് പെൺമക്കൾ തന്നെ വിട്ടുപോയതെന്നാണ് അദ്ദേഹം കോടതിയിൽ പറയുന്നത്. ജഗ്ഗി വാസുദേവ് സ്വന്തം മകളുടെ കല്യാണം നടത്തുകയും അവരെ ജീവിതത്തിൽ നല്ല നിലയിൽ എത്തിക്കുകയും ചെയ്ത ശേഷം മറ്റുള്ളവരോട് ലൗകിക ജീവിതം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുകയാണെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. ജസ്റ്റിസുമാരായ SM Subrahmanyam, V Sivagnanam എന്നിവരായിരുന്നു കേസ് പരിഗണിച്ചത്. ഇഷ ഫൗണ്ടേഷനെതിരെ നിരവധി ക്രിമിനൽ പരാതികൾ ഉള്ളതിനാൽ ഈ വിഷയത്തിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്നും കോടതി പറഞ്ഞു. ഫൗണ്ടേഷനെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങളുടെ ഗൗരവതരമായ രീതിയും അവിടെ താമസിക്കുന്നവർ സംസാരിച്ച രീതിയും കണക്കിലെടുക്കുമ്പോൾ ആരോപണങ്ങളുടെ പിന്നിലെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കുറച്ചുകൂടി വിശദാംശങ്ങൾ ആവശ്യമാണെന്നും കോടതി പറയുന്നു. കാമരാജിൻ്റെ 42ഉം 39ഉം വയസ്സുള്ള രണ്ട് പെൺമക്കൾ നിലവിൽ കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിലാണ് താമസിക്കുന്നത്. രണ്ടുപേരും എഞ്ചിനീയറിംഗിൽ ഉന്നത ബിരുദങ്ങൾ നേടിയവരുമാണ്. അവരെ ഇപ്പോൾ കാണാനോ ബന്ധപ്പെടാനോ കുടുംബാംഗങ്ങളെ അനുവദിക്കുന്നില്ല എന്നാണ് കാമരാജ് ആരോപിക്കുന്നത്. ഒപ്പം ഫൗണ്ടേഷനെതിരെ നിലനിൽക്കുന്ന നിരവധി ക്രിമിനൽ കേസുകളും ലൈംഗിക പീഡനവും മോശം പെരുമാറ്റവും സംബന്ധിച്ച ആരോപണങ്ങളും അദ്ദേഹം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കോടതിയുടെ മുൻ ഉത്തരവ് അനുസരിച്ച് രണ്ട് സ്ത്രീകളും കോടതിയിൽ ഹാജരായിരുന്നു. തങ്ങൾ സന്നദ്ധരായാണ് ഇഷ ഫൗണ്ടേഷനിൽ എത്തിയതെന്നും ആരും നിർബന്ധിക്കുന്നില്ലെന്നും അവർ പറഞ്ഞെങ്കിലും ജഡ്ജിമാർ അവരുമായി ചേംബറിൽ വെച്ച് സംസാരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ സംഭവത്തിൽ കൂടുതൽ സംശയങ്ങൾ ഉള്ളതായി കോടതി അറിയിച്ചത്. ഇഷ ഫൗണ്ടേഷന്റെ പ്രവർത്തന രീതിയെയും ഹർജിക്കാരൻ വിമർശിച്ചു. സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർക്കെതിരെ പോക്സോ കേസും നിലവിലുണ്ട്. ആദിവാസി ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന 12 പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നാണ് ഇയാൾക്കെതിരെയുള്ള ആരോപണം. മറ്റ് നിരവധി ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആരോപണങ്ങൾ തീർപ്പാക്കാനുണ്ടെന്നും ഹർജിക്കാരൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിച്ചു. കേസിൽ കൂടുതൽ വാദം കേൾക്കുന്നത് ഒക്ടോബർ 4-ലേക്ക് മാറ്റിയിട്ടുണ്ട്. 2016 മുതൽ ഇയാളുടെ ഇഷ ഫൗണ്ടേഷനിൽ നിന്നും കാണാതായത് 6 പേരെയാണ്. ദുരൂഹതയുടെ ഒരു കൂടാരമാണ് ഈ പഴയകാല കോഴിക്കച്ചവടക്കാരൻ്റെ ആശ്രമം. കോഴി ബിസിനസ്, ചുടുകട്ട നിർമ്മാണം ഇവയൊക്കെ പൊളിഞ്ഞപ്പോൾ ഇയാൾ കണ്ടെത്തിയ പുതിയ വഴിയാണ് ഭക്തി കച്ചവടം. അതിലൂടെ കോടികളാണ് ഈ തട്ടിപ്പ് വീരൻ സമ്പാദിക്കുന്നത്. സ്വന്തം പെൺമക്കളെ കെട്ടിച്ചുവിടുകയും മറ്റുള്ള പെൺകുട്ടികളെ ആശ്രമത്തിൽ അടിമകളെ പോലെ നിർത്തുകയും ചെയ്യുന്ന ഇയാളുടെ പേരിൽ എണ്ണിയാൽ തീരാത്ത കേസുകളാണ് ഇപ്പോഴുമുള്ളത്.